ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27-ന് വൈകിട്ടാണ് അഞ്ചൽ കുരുവിക്കോണത്തെ ബവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്ത് വെച്ച് ഭാസി, മകൻ മനോജ്, മനോജിന്റെ സുഹൃത്ത് വിഷ്ണു എന്നിവരെ കുരുവിക്കോണം സ്വദേശി ജയചന്ദ്ര പണിക്കർ ഗുരുതരമായി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. അതിൽ രണ്ടുപേർ മരണപ്പെട്ടു. കൊല്ലപ്പെട്ട ഭാസിയുടെ മകൻ മനോജ് ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. രണ്ടു പേരുടെ മരണകാരണം രക്തം വാർന്ന് ഏറെ നേരം കിടന്നതാണെന്ന് മനോജ് പറയുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചവരെ അവിടെയെത്തിയ മൂന്നംഗ സംഘം തടഞ്ഞെന്നുമുള്ള പരാതിയാണ് മനോജ് ഉന്നയിക്കുന്നത്.
അന്നേരം ഞങ്ങൾ അന്നേരം കൊണ്ടുപോയായിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെയോ എൻ്റെ സുഹൃത്തിൻ്റെയോ ജീവൻ രക്ഷിക്കാൻ ചിലപ്പം പറ്റിയേനെ. അത് മരണത്തിന് ഒരു ഉത്തര കാരണം ഇവരും കൂടിയാണെന്നാണ് എനിക്ക് ഇത്ര അവസ്ഥ വരത്തില്ലായിരുന്നു.
സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പുനലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. കുത്തേറ്റ് കിടന്ന കെട്ടിടത്തിന്റെ ഗേറ്റ് അടച്ച് അക്രമി സംഘം പുറത്തേക്ക് മാറി.
അറിഞ്ഞു വന്നതാണ്.
ഒരു മണിക്കൂറോളം രക്തം വാർന്നു കിടന്ന ശേഷം പോലീസ് എത്തി ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴേക്കും രണ്ടുപേരുടെ ജീവൻ പോയിരുന്നു. കുരുവിക്കോണം സ്വദേശികളായ അനി, അജയൻ, വിനയൻ എന്നിവർക്കെതിരെയാണ് മനോജിന്റെ പരാതി. പരാതിയിൽ വിശദാന്വേഷണം നടത്തുമെന്ന് പുനലൂർ ഡിവൈഎസ്പി സ്റ്റുവർട്ട് കീലർ പറഞ്ഞു. Mathrubhumi News, Kollam.